ഹായ്, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഇത്തരം ചില സ്വഭാവമുള്ളവരെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്. ജീവിതത്തിൽ തന്നെ ഒരു കൈ അകലം മാറ്റി നിർത്തുക. കാരണം നമ്മുടെ ചിന്തകളാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തനത്തിലും അല്ലെങ്കിൽ റിസൾട്ടിലുമൊക്കെ എത്തപ്പെടുക. ചിന്തകൾ എങ്ങനെയാണ് കടന്നുകൂടുന്നത്? പലപ്പോഴും സാഹചര്യം എന്ന് നമ്മൾ പറയാറുണ്ട്. സാഹചര്യം എന്ന് പറഞ്ഞാൽ കൂടെ കൂടുന്നതാണ് സാഹചര്യം. സഹ എന്ന് പറഞ്ഞാൽ കൂടെ, ചര എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്. അപ്പോൾ സാഹചര്യമാണ് നമ്മളെ സൃഷ്ടിക്കുന്നതെന്നും നമ്മളെ നശിപ്പിക്കുന്നതെന്നും വളർത്തുന്നതൊക്കെ പറയാറുണ്ട്. അപ്പോൾ സാഹചര്യത്തിൽ ചുറ്റുപാടുകളെ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്തരത്തിലുള്ള ചിന്തകളാണ് കൊണ്ടു നടക്കേണ്ടത് എന്നുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഓരോരുത്തരുണ്ട്. അതുകൊണ്ട് തന്നെ ചില മെൻറ്റാലിറ്റി ഉള്ളവർ നമുക്ക് സമൂഹത്തിൽ ചുറ്റുപാടുണ്ടാവും. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇടങ്ങളിലാകാം, അല്ലെങ്കിൽ ജനിച്ചു വളർന്ന സാഹചര്യത്തിലാകാം. ഇവിടെ എല്ലാം എപ്പോഴും ചില വിക്റ്റിം മൈൻഡ് സെറ്റ് ഉള്ളവരുണ്ട്. വിക്റ്റിം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇരയാണ്, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, അങ്ങനെ എൻ്റെ ചില സ്വഭാവങ്ങളെ സംബന്ധിച്ച് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളിലേക്കും പകർന്നുകൊണ്ടിരിക്കും. നിങ്ങളൊന്നും മറുപടി പറഞ്ഞില്ലേലും ഈ വിക്റ്റിം മെൻറ്റാലിറ്റി ഉള്ളവർ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിങ്ങളും സാവകാശത്തിൽ ഒരു വിക്റ്റിമായി മാറിക്കൊണ്ടിരിക്കുന്നു. സാഹചര്യം എന്നാണ് പറയുക, അല്ലേ? ഈ സാഹചര്യത്തിൽ ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും സ്വയം ആത്മനിന്ദയുള്ളവരായിരിക്കും. എപ്പോഴും നിന്ദിച്ചുകൊണ്ടേ, അവർ മറ്റുള്ളവരെ നിന്ദിക്കുന്നില്ല, സ്വയം നിന്ദിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ളവരോടൊപ്പം കൂടെ കൂടിയാലും നിങ്ങളും അതേ പാതയിൽ എത്തപ്പെടുന്നു എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പോസിറ്റീവിലും നെഗറ്റീവ് കാണുന്നവരായിരിക്കും. ചില സുഹൃത്തുക്കളുണ്ടാവും, അവർക്കൊട്ട് ചെയ്യാനും കഴിയില്ല, നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇപ്പോൾ ഒരു പദ്ധതി കിട്ടുമെന്ന് വിചാരിക്കുക, ഏതൊരു പോസിബിലിറ്റിയുള്ള കാര്യത്തിലും ഇവരാദ്യം പറയും ഇത് നടക്കാൻ പോകുന്നില്ല, ഇമ്പോസിബിളാണ്, നമ്മൾ കൂട്ടിയാൽ കൂടില്ല, ഇങ്ങനെയുള്ള ചില മൈൻഡ് സെറ്റ് ഉള്ളവരുണ്ട്. ഇവരും നിങ്ങളോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സാഹചര്യത്തിൽ ഒരു സാധ്യത കാണില്ല. അപ്പോൾ ഒരു വ്യക്തി മാറണമെങ്കിൽ ആ വ്യക്തി തന്നെ വിചാരിക്കണം, മറ്റൊരാൾ വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില മെൻറ്റാലിറ്റി ഉള്ളവരെ അകം കൊണ്ട് മാറ്റി നിർത്താൻ പറ്റും, ഒരിക്കലും വെട്ടിമുറിച്ച് മാറ്റാൻ പറ്റില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഈ പുറമെ ഇതേപോലെയുള്ള ചില കാഴ്ചപ്പാടുള്ളവരെ ഉള്ളുകൊണ്ട് മാറ്റി നിർത്താൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയാറുള്ളത് അറ്റാച്ച്ഡ് വിത്ത്, എല്ലാവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുക, ബട്ട് ഡിറ്റാച്ച്ഡ് മൈൻഡ് എന്ന് പറയും. മൈൻഡ് കൊണ്ട് ഡിറ്റാച്ച്ഡ് ആകുക. എന്നിട്ടോ നമ്മൾ പുറമേ നിന്ന് വരുന്ന ഏത് സാഹചര്യത്തിൽ നിരീക്ഷണ പാഠമുണ്ടായിരിക്കുക. മറ്റൊന്ന്, ആത്മവിശ്വാസം എപ്പോഴും തളർത്തുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കോ ആത്മവിശ്വാസമില്ല, മറ്റുള്ളവരിലേക്ക് അതെത്തും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സിംഹത്തെ കണ്ടിട്ടുണ്ടോ? സിംഹത്തെ എപ്പോഴും ലീഡറായിട്ട് മറ്റുള്ള ജീവികൾ കാണാൻ കാരണം അവൻ്റെ ലക്ഷ്യബോധമാണ്. ഒന്ന് ഉന്നം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ചേസ് ചെയ്യും, അതിൽ നിന്ന് ഇടവും വലവും വ്യതിചലിക്കില്ല. അവസാനം എന്തായി? അത് കയ്യിലാക്കുകയും ചെയ്യും. തൻ്റെ ഭക്ഷണം, തൻ്റെ വിശപ്പ് മാറ്റിയ ശേഷം മറ്റ് സഹജീവികൾക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് സിംഹത്തെ മറ്റുള്ള ജീവികൾ രാജാവായിട്ട് അംഗീകരിക്കുന്നത്. പക്ഷേ ഈ സിംഹത്തിന് മറ്റുള്ള ജീവികളുടെ അത്രയും പൊക്കമോ വലിപ്പമോ ഒന്നുമില്ല, പക്ഷെ അവൻ രാജാവാണ്. കാരണം അവൻ്റെ മൈൻഡ് സെറ്റാണ്. ഇടവും വലവും ഒന്നും നോക്കാറില്ല. അവൻ ലക്ഷ്യം വെക്കുന്നതിലേക്ക് ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കാട്ടിലെ ഏറ്റവും വലിയ ജീവി ഏതാ? ജിറാഫാണ് ഏറ്റവും ഉയരം കൂടിയത്. ഏറ്റവും വലിപ്പമുള്ളതോ ആനയാണ്. ഏറ്റവും സ്പീഡുള്ളതോ ചീറ്റയാണ്. ഏറ്റവും ബുദ്ധിയുള്ള കുറുക്കനാണ്. പക്ഷേ രാജാവ് സിംഹമാണ്. കാരണം അവൻ്റെ മൈൻഡ് സെറ്റാണ്. അവൻ മറ്റുള്ളവരെ ആരെയും നോക്കാറില്ല. അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്പോട്ടുണ്ടല്ലോ, അതിൽ മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഞാൻ കുറേ വർഷങ്ങൾക്ക് രണ്ടാ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീട് വെക്കുന്ന സമയത്ത് ഇവിടെ ആദ്യം സ്ഥാപിച്ചത് ദാ ഇതേപോലെ ഉള്ള ഒരു സിംഹക്കൂട്ടനെ കൊണ്ട് വെക്കുകയാണ്. ഇത് ഇവിടെയും വെച്ചിട്ടുണ്ട്, അങ്ങേ അറ്റത്തും ഒരു സിംഹമുണ്ട്, കണ്ടിട്ടില്ലേ? ഇടയ്ക്കൊരു ഗ്ലോബും വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ഞാൻ ഇറങ്ങുമ്പോഴും പോകുമ്പോഴും എൻ്റെ മനസ്സിലൊരു ചിന്ത വരണം, ഞാനൊരു സിംഹമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഒരു ലയൺ മൈൻഡ് സെറ്റ് കയറും. കാരണം നമ്മുടെ ശ്രദ്ധ ഏതിലേക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നു അതനുസരിച്ച് വളരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു സിംഹത്തിൻ്റെ ശക്തിയിലൂടെ ഞാൻ കാണുന്നത്, അല്ല ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാനൊരു സിംഹമാണെന്ന് എൻ്റെ ഉള്ളിൽ ഓർമ്മിപ്പിക്കാൻ ഇതേപോലെ ചില അടയാളങ്ങൾ. ഇത് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ, പഴയ വീടുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഇത്തരത്തിലുള്ള അടയാളങ്ങൾ, സിമ്പലുകൾ എപ്പോഴും കൊടുക്കാറുണ്ട്. ഇപ്പോഴൊക്കെ പലപ്പോഴും കാലഹരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു സിംഹം, ഇപ്പം നമ്മൾ കണ്ണ് പതിയുന്നിടത്തൊക്കെ ഒരു സിംഹത്തിൻ്റെ ഒരു പടം കൊണ്ട് വെക്കുക, ഒന്നുമില്ലേലും ആ സിംഹത്തിൻ്റെ കുറേയൊക്കെ ശീലങ്ങൾ നമ്മളിലേക്ക് എത്തിയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വലിപ്പം കൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള വലിയ എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, നമ്മുടെ ഉള്ളിൽ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മുന്നിലുള്ള പ്രതിസന്ധിയെല്ലാം നമ്മുടെ കാൽച്ചുവട്ടിലാകുന്നു എന്നുള്ളതാണ്. അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ളവരെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്. ചിലരുണ്ട് എപ്പോഴും ദുഃഖങ്ങളും വേവലാതികളും പരാതികളും കൊണ്ട് നിങ്ങളെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടേയിരിക്കും. അവരത് പറയുമ്പോൾ അവർക്കൊരു സുഖമുണ്ട്, ശരിയാണ്. പക്ഷേ നിങ്ങളത് കേൾക്കാനിടയായാൽ, അതിനെപ്പറ്റി ചിന്തിക്കാനിടയായാലോ നിങ്ങളിലും ഈ ദുഃഖത്തിൻ്റെയും പ്രയാസത്തിൻ്റെയൊക്കെ അലയൊലികൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എപ്പോഴും ചുറ്റുപാടുമുള്ളവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല. മാറ്റാൻ സ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഈ മൈൻഡ് സെറ്റിലേക്ക് കണ്ടാമിനേഷൻ വരാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ചില മനോഭാവം അത് മനസ്സിലാക്കുകയും അത് ലൈഫിൽ അപ്ലൈ ചെയ്യുകയും വേണം. എപ്പോഴും നമുക്കറിയാം, ഒരു മാറ്റം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അറിവ് എന്ന് പറയുന്ന നിധിയാണ്. ഈ നിധിയുടെ താക്കോൽ അത് ഉപയോഗത്തിൽ വരുത്തണമെങ്കിൽ പ്രാക്ടീസാണ്, എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ് ബിക്കം എക്സ്പെർട്ടൈസ് എന്നാണ് പറയുന്നത്. ഏത് കാലഘട്ടത്തിലും റിസൾട്ട് അല്ലെ മാനിഫെസ്റ്റേഷൻ വരണമെങ്കിൽ ലഭിക്കുന്ന അറിവുകളെ നമ്മൾ എന്താക്കി മാറ്റണം? എക്സ്പീരിയൻസ് ചെയ്യണം. നിരന്തരമായ എക്സ്പീരിയൻസിലൂടെ അത് യൂസ്ഡ് ആവും, പദം വരും, അതിലൂടെയാണ് റിസൾട്ട് കിട്ടുക. അപ്പോൾ എപ്പോഴും അറിയാനുള്ളത്, ഇതിലേക്ക് ഘടകവിരുദ്ധമായിട്ട് വരുന്ന നെഗറ്റീവായിട്ടുള്ള എൻവയോൺമെൻറ്റിൽ നിന്നും നമ്മൾ അകലം പാലിക്കുക, മനസ്സുകൊണ്ട് അകലം പാലിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഉള്ളിലെ ചില കഴിവുകളെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ പരിപോഷിപ്പിക്കുവാനുള്ള പ്രയത്നം, പ്രാക്ടീസ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് ആൾക്കാർ വരാറുള്ളത്. അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ചുവടുവെപ്പിലൂടെ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ വരുന്ന എന്തിനേയും ഒരു കാരണവശാലും അടുപ്പിക്കരുത്, ചിന്ത കൊണ്ട് പോലും അടുപ്പിക്കരുത്. അപ്പോൾ തന്നെ റിജക്ഷൻ കൊടുക്കുക, അടുത്ത റൂട്ടിലേക്ക് നമ്മൾ വിടുക. അതിലൊരു ഫോർമുലയുണ്ട്. ആദ്യം your thoughts, your thoughts become your words and action. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ വാക്കുകളും പ്രവൃത്തിയായിട്ട് വരുന്നത്. These words and action become your behaviour ആകുന്നതിന് മുമ്പ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയും, ഒരു മനോഭാവമായിട്ട് വരും. ഇത് നമ്മുടെ ബിഹേവിയർ ആകും. ഈ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ട്രാക്കിങ് പോലെയാണ്, ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഈ ബിഹേവിയർ ബിക്കം your character. നമ്മുടെ ക്യാരക്ടർ, ഈ ക്യാരക്ടറാണ് നിങ്ങളുടെ ഡെസ്റ്റിനിയെ നിശ്ചയിക്കുക. എത്തപ്പെട്ട സ്ഥലം, ഇപ്പോൾ ഓരോരുത്തരും എത്തപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ഈ ഡെസ്റ്റിനേഷനാണ്. എവിടുന്ന് വന്നത്? ക്യാരക്ടറിൽ നിന്നാണ്. ക്യാരക്ടറോ ബിഹേവിയറിൽ നിന്നും. ഒരാൾ എത്തപ്പെട്ട സ്ഥലത്ത് നിന്നും അയാളിൽ നിന്ന് സ്ഫുരിക്കുന്ന ചിന്തകൾ അതിന് സമാനമായവയായിട്ട്. അതുകൊണ്ടാണ് ഈ സക്സസേഴ്സ് എപ്പോഴും സക്സസ് ആയിക്കൊണ്ടേയിരിക്കും. ഫെയിലുവേഴ്സോ അവരുടെ മൈൻഡ് സെറ്റാണ് വീണ്ടും വീണ്ടും ആ ചിന്താധാര ഫെയിലുവറിലേക്ക് അവരെ നയിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ നമ്മുടെ ജീവിതത്തെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.